ചിറ്റാർ കുടപ്പനയിലെ കുടുംബ വീടിന്റെ മുറ്റത്തെ കിണറ്റിലാണ് മത്തായിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തിയെട്ടിന് വൈകിട്ടായിരുന്നു സംഭവം. വനാതിർത്തിയിൽ സ്ഥാപിച്ച ക്യാമറ നശിപ്പിച്ചെന്നാരോപിച്ചാണ് വനംവകുപ്പ് ജീവനക്കാർ മത്തായിയെ കസ്റ്റഡിയിലെടുത്തത്. വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ഒന്നര മണിക്കൂർ പിന്നിട്ടപ്പോൾ മത്തായിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഫോറൻസിക് സർജൻ അടക്കമുള്ളവരെ എത്തിച്ചാണ് സി ബി ഐ സംഘം ഇന്ന് തെളിവെടുത്തത്. വീടും പരിസരവും അന്വേഷണ സംഘം വിശദമായി പരിശോധിക്കുകയും ചെയ്തു.
ചാടിയപ്പോൾ ഉണ്ടായതാണോ അല്ല വീണപ്പോൾ ഉണ്ടായതാണോ, ഏത് രീതിയിലാണ് മുറിവ് ഉണ്ടായതെന്നുള്ളിടത്തോളം വിലയിരുത്താനാണ് ചെയ്യുന്നത്. കിണറിൻ്റെ ഘടന പരിശോധിച്ചാൽ മാത്രമാണ് അത് വീണ സമയത്ത് ഉണ്ടായതാണോ എന്നുള്ളിടത്തോളം വ്യക്തമാവുള്ളൂ. അപ്പോൾ അത് നോക്കാൻ വേണ്ടി വന്നു.
കുടുംബാംഗങ്ങൾ, സാക്ഷികളായിട്ടുള്ളവർ എന്നിവരെ വീണ്ടും കണ്ട് വിവരങ്ങൾ തേടും. കൊലപാതക സാധ്യതയ്ക്ക് കൂടുതൽ തെളിവ് തേടുകയാണ് സി ബി ഐ. കേസിൽ വനം വകുപ്പിലെ ഏഴു ജീവനക്കാരെ പ്രതി ചേർത്തിരുന്നു. Deputy range officer R Rajesh Kumar, section forest ഓഫീസർമാരായ R K Pradeep Kumar, Jose D'Cruz, beat ഓഫീസർമാരായ N Santhosh, V T Anilkumar, V M Lakshmi, tribal watcher E V Pradeep Kumar എന്നിവരാണ് പ്രതികൾ.
പൊന്നുമത്തായി മരിക്കുന്ന ദിവസം അന്ന് ആറു മണിയായപ്പോൾ ഇവിടെ ഫോറസ്റ്റ് വണ്ടി ഇവിടെ കൊണ്ടിട്ടിരുന്നു. റോഡേ പോയവരോട് പറഞ്ഞു, ഇവിടെ ഇതിൻ്റെ വീടിൻ്റെ ഓണർ അവിടെ മരിച്ചു കിടക്കുന്നു, വന്ന് എടുക്കാൻ പറഞ്ഞു. ആരെങ്കിലും ഉണ്ടോ എടുക്കാനൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അവന്മാർ പിന്നെ ഞങ്ങളെ എല്ലാവരും വിളിച്ചു, അയൽവക്കത്തുള്ളവരെല്ലാം വിളിച്ച് ആളെല്ലാം വന്ന് വിളിച്ചു കൂടി. ആളെല്ലാം വന്ന് നോക്കുമ്പോൾ കണ്ടിട്ട് മരിച്ചു കിടക്കുക. ഞങ്ങളെല്ലാം വന്ന് നോക്കുമ്പോൾ മരിച്ചു കിടപ്പുണ്ട്. എങ്ങനെ പറ്റിയെന്ന് അവനെടുത്ത് ചാടിയെന്ന് പറഞ്ഞു ഫോറസ്റ്റുകാർ പറഞ്ഞു. ആളെല്ലാം കൂടി ഒരു മണിക്കൂറായപ്പോൾ അപ്പോൾ തന്നെ എല്ലാം വായും മേളമായി കഴിഞ്ഞപ്പം ഫോറസ്റ്റുകാർ ജീപ്പ് എടുത്തോണ്ട് ജീപ്പ് എടുത്ത് പോകാൻ തുടങ്ങി. ജീപ്പ് എടുത്തോണ്ട് പോകാൻ നേരത്ത് നാട്ടുകാരെല്ലാം കൂടെ പിടിച്ചു നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ജീപ്പുകാരെ ജീപ്പ് വിട്ടിട്ട് അവർ കാടി ചാടി പോകുമായിരുന്നു സന്ധ്യയായപ്പോൾ. എങ്ങനെ മരിച്ചെന്ന് അവർ അവർ പറയുന്നത് എടുത്ത് ചാടിയെന്ന്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, അന്യായമായി തടങ്കലിൽ വെക്കുക, തെളിവ് നശിപ്പിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ സി ബി ഐ നേരത്തെ ചുമത്തിയത്. കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ പിഴവുകൾ ചൂണ്ടിക്കാട്ടി ഭാര്യ ഷീബ വീണ്ടും കോടതിയെ സമീപിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ അന്വേഷണം പൂർത്തിയാക്കി. ശരീരത്തിലെ മുറിവുകളും പരിക്കുകളും എങ്ങനെ സംഭവിച്ചുവെന്നതിലേക്ക് കൃത്യമായ അന്വേഷണം പോയില്ല. പ്രതികൾ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു. സർക്കാർ രേഖകളിൽ കൃത്രിമം കാട്ടി എന്നിവയായിരുന്നു ഹർജിയിലെ ആരോപണം. ഇത് കണക്കിലെടുത്താണ് കോടതി പുനരന്വേഷണത്തിന് ഉത്തരവ് നൽകിയത്. Mathrubhumi news, Pathanamthitta.